ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയിലെ പ്രമുഖ കോടീശ്വരന്മാരായ അദാനിയെയും അംബാനിയെയും ഉന്നം വെച്ച് വിമർശനം ഉയർത്തിയിരിക്കുകയാണ്. ഇന്ത്യ എന്ന രാജ്യത്ത് നടക്കുന്നത് മേക്ക് ഇൻ ഇന്ത്യയല്ല, മറിച്ച് മേക്ക് ഇൻ അദാനിയാണെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. കൂടാതെ ഇന്ത്യൻ രാജ്യത്തെ കൂടുതൽ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നത് അദാനിക്കും അംബാനിക്കുമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. അദാനിയെയും അംബാനിയെയും ആക്രമിക്കുന്നത് രാഷ്ട്രീയപരമായും സാമൂഹികപരമായും പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ നിലപാടുകൾ വ്യക്തമായി പറയാറുണ്ട്. അദാനി, അംബാനി എന്നിവർ രാജ്യത്ത് സമ്പത്ത് സൃഷ്ടിക്കുന്നവരാണ്. കൂടാതെ രാജ്യത്തെ ഏറ്റവും വലിയ ടാക്സ് പേയേഴ്സും അവരാണ്. അതിനാൽ തന്നെ രാജ്യത്തെ പ്രധാന വ്യക്തികളാണ് അദാനിയും അംബാനിയും. പക്ഷേ ഇവരുടെ നടപടികൾ ഒരിക്കലും ചെങ്ങാളിത്ത മുതലാളിത്ത വ്യവസ്ഥയിലേക്ക് മാറരുത്. അതുപോലെ അമിതമായ കോർപ്പറേറ്റുകൾക്ക് ലാഭം ലഭിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കരുത്. ഈ ആവശ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ആവശ്യം ഒരു സോഷ്യലിസ്റ്റ് നിലപാട് അടിസ്ഥാനപ്പെടുത്തിയാണ്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമായും സാധാരണക്കാരോട് ചേർന്ന് നിൽക്കുന്ന ഇമേജാണുള്ളത്. അദാനിയുടെയും അംബാനിയുടെയും ടാക്സാണ് രാജ്യത്ത് കൂടുതൽ നിലനിൽക്കുന്നത്. നരേന്ദ്രമോദി, അദാനി, അംബാനി എന്നിവരാണ് ഇന്ത്യ മുഴുവൻ നിയന്ത്രിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയുടെ നിലപാട് എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ചില കാര്യങ്ങളിൽ ആധിപത്യം ഇന്ത്യയിലുണ്ട്. പ്രധാനമായും ജാതി സർവേ. അതിൽ മോദിയുടെ നിലപാടിൽ നിന്നും മാറി ആർ എസ് എസ് രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതേറെ ശ്രദ്ധേയമായിരുന്നു. ആർ എസ് എസിന്റെ മാറ്റം യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ വിജയമായി തന്നെ കണക്കാക്കാം. അതിനാൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച അദാനി അംബാനി മേൽക്കോയ്മയിൽ ഭരണപക്ഷം എന്ത് നിലപാടെടുക്കുമെന്നും നോക്കിക്കാണാം. രാഹുൽ ഗാന്ധിയുടെ ഇത്തരത്തിലുള്ള പല നിലപാടുകളും സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെയേറെ ആശ്വാസമാണ്. അതിനാൽ സാധാരണക്കാരായ ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. രാഹുൽ ഗാന്ധി ജനമനസ്സുകൾ കീഴടക്കിയെന്നതും യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിൽ നടക്കുന്ന പല അഴിമതികളും കുറ്റങ്ങളും രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴും രാഹുൽ ഗാന്ധി സാധാരണക്കാരായ ജനങ്ങളുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിയാനും അവ പരിഹരിക്കാനും ശ്രമിക്കാറുണ്ട്. മൂന്നാം മോദി സർക്കാരിന്റെ ഭരണകാലത്ത് രാഹുൽ ഗാന്ധി ശക്തനായ പ്രതിപക്ഷ നേതാവായി വളർന്നു. അദ്ദേഹത്തിന്റെ ഈ നേട്ടം അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് നോക്കിക്കാണാം.